Hi, hello dear students, welcome back to Future Plus Academy. ഇന്ന് വളരെ സന്തോഷമുള്ള ഒരു ന്യൂസ് നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് NIRF ranking 2024 open university കാറ്റഗറിയിൽ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ് റാങ്കിങ് നമ്പർ 1 ആയിട്ട് വന്നിട്ടുള്ളത്. ഒരു ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിന്റെ സ്റ്റുഡന്റ് എന്ന നിലയിൽ എല്ലാ രീതിയിലും നിങ്ങൾക്ക് അഭിമാനിക്കാനുള്ള നേട്ടമാണ് നിങ്ങളുടെ യൂണിവേഴ്സിറ്റി കൈവരിച്ചിരിക്കുന്നത്. സോ എന്ത് റാങ്കിങ് ആണ് ഈ മിസ് പറയുന്നത് എന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും അല്ലെ? സോ മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷന്റെ കീഴിൽ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ റാങ്കിങ് ഫ്രെയിംവർക്ക് എന്ന് പറഞ്ഞിട്ട്, അതായത് കോളേജ് ഹയർ എഡ്യൂക്കേഷന്റെ കീഴിൽ വരുന്ന പല ഡിഫറെന്റ് ടൈപ്സ് ഓഫ് കോളേജ് അല്ലെ, മാനേജ്മെന്റ് ആയാലും ഫാർമസി ആയാലും മെഡിക്കൽ ആയാലും ലോ ആയാലും അതുപോലെ തന്നെ ഓപ്പൺ യൂണിവേഴ്സിറ്റി കാറ്റഗറി, ഇങ്ങനെ പല രീതിയിലും ഒരു ഇൻസ്റ്റിറ്റ്യൂഷനെ റാങ്കിങ് കൊടുക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരുടെ എന്താ പറയാ അവരുടെ ആ ഒരു അവർ ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾക്ക് അവർക്കൊരു ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട്, ഒരു റാങ്കിങ് കൊടുക്കാൻ വേണ്ടിയിട്ട് മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷന്റെ കീഴിൽ തുടങ്ങിയിട്ടുള്ള ഒരു ഇതാണ് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ റാങ്കിങ് ഫ്രെയിംവർക്ക് എന്ന് പറയുന്നത്. അപ്പൊ 2024-ലുള്ള ആ ഒരു എല്ലാ വർഷവും അവരിത് ഡിക്ലെയർ ചെയ്യും. അപ്പം 12-ാം തീയതിയാണ് ഇത് ഡിക്ലെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. 13 കാറ്റഗറിയിലാണ് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇപ്പൊ സ്ക്രീനിൽ കാണുന്ന പോലെ തന്നെ 13 കാറ്റഗറിയിലാണ് അവരിതിനെ ഓരോ ഇൻസ്റ്റിറ്റ്യൂഷനെ അവർ വിലയിരുത്തുക. ഓവറോൾ കാറ്റഗറി ഉണ്ട്, അതുപോലെ തന്നെ universities, colleges, research institution, engineering, management, pharmacy, medical, dental, law, architecture and planning, agriculture sector innovation, open university, skill university, state public university. ഇതിൽ നമുക്ക് ഓരോന്നും എടുത്ത് തന്നെ സെപ്പറേറ്റ് ആയിട്ടും ഓവറോൾ കാറ്റഗറി നമുക്ക് കാണാൻ പറ്റും. കേരളത്തിൽ നിന്നുള്ള മൂന്നോ നാലോ യൂണിവേഴ്സിറ്റികൾ മികച്ച യൂണിവേഴ്സിറ്റികളുടെ പട്ടികയിൽ വന്നിട്ടുണ്ട്. കാലിക്കറ്റ്, കേരള, MG ഉൾപ്പെടെ ഓൾമോസ്റ്റ് എല്ലാ സർവകലാശാലകളും കുസാറ്റ് ഉൾപ്പെടെ ഇതിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കോളേജസ് ആയാലും ഒരുപാട് കോളേജസ്, സെന്റ് തെരേസാസ്, അതുപോലെ തന്നെ Victoria college, Vimala college, saint Thomas college Thrissur, ഇവരെല്ലാവരും ഈ പട്ടികയിൽ വന്നിട്ടുണ്ട്. നമ്മളുടെ കേസിൽ പറയുകയാണെങ്കിൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി കാറ്റഗറിയിൽ ഫസ്റ്റ് പൊസിഷനിലേക്ക് വന്നിട്ടുള്ളത് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ്. സോ ഫസ്റ്റ് റാങ്കിങ്ങിലേക്കാണ് വന്നിട്ടുള്ളത്. സെക്കൻഡിലേക്ക് നേതാജി സുഭാഷ് യൂണിവേഴ്സിറ്റിയും ഡോക്ടർ ബാബ സാഹിബ് അംബേദ്കർ ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ് തേർഡ് പൊസിഷനിലേക്ക് വന്നിട്ടുള്ളത്. സോ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ചെറിയൊരു കാര്യമല്ല. എല്ലാം കൊണ്ടും IGNOU UNIVERSITY അതിന്റെ പീക്കിൽ, അതിന്റെ ടോപ്പിൽ അല്ലെ, എപ്പിറ്റം ഓഫ് സക്സസ് എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. So being a student of IGNOU, you should be very proud അല്ലെ. അപ്പം എല്ലാ രീതിയിലും യൂണിവേഴ്സിറ്റി അതിന്റെ എല്ലാ കാറ്റഗറി ആയാലും അതിൽ മികച്ചു നിൽക്കുന്നത് കൊണ്ടാണ് അങ്ങനെ ഒരു റാങ്ക് നമ്പർ 1 ലഭിച്ചിട്ടിരിക്കുന്നത്. ഒരുപാട് പേർക്ക് ഇപ്പോഴും നമ്മളോട് അഡ്മിഷൻ എടുക്കുമ്പോൾ സംശയങ്ങൾ ചോദിക്കുന്നതാണ് യൂണിവേഴ്സിറ്റിക്ക് അംഗീകാരമുണ്ടോ എന്നുള്ളത്. ഇതിൽ കവിഞ്ഞൊരു അംഗീകാരം ഇനി എന്താണ് വേണ്ടത് അല്ലെ? ഓക്കെ, അപ്പം ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിന്റെ ക്ലാസ്സുകൾ ഓൺലൈനായിട്ട് കൊടുക്കുന്ന ഒരു മികച്ച ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ് future plus academy. അതുകൊണ്ട് ഇനി എന്തിനാണ് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നത് അല്ലെ? What are you waiting for? Come, let's join together. അപ്പോൾ നമ്മളുടെ ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യുക, അഡ്മിഷൻ എടുക്കുക. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് അറിയാൻ പറ്റുമായിരിക്കും. അതുപോലെ തന്നെ കോഴ്സുകളുടെ ഡീറ്റെയിൽസ് ഞാൻ ഒന്നും കൂടി പറയാം. ഏതൊക്കെ കോഴ്സ് ആണ് എന്നുള്ളൊരു സംശയം ഉണ്ടാകും. അപ്പൊ എല്ലാ കോഴ്സുകളും നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നില്ല. അപ്പം ആ ഒരു ലിമിറ്റഡ് കോഴ്സുകൾ ഞാൻ പറയാം. അതിലേക്ക് വളരെ ലിമിറ്റഡ് സീറ്റുകളേ ഉള്ളൂ. അപ്പം അഡ്മിഷൻ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്തോളൂ. And the courses are BA English, അതുപോലെ തന്നെ BA Sociology, BCom Honours and BA Psychology, and PG program ആയിട്ട് MA English, MA Psychology, MCom. ഇത്രയും പ്രോഗ്രാമിലേക്കാണ് future plus academy ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ആപ്പ് ത്രൂ ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് ലഭിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ വോയിസ് നോട്ടുകൾ ആൻഡ് എസ്പെഷ്യലി ക്യൂറേറ്റഡ് ആയിട്ടുള്ള നോട്ട്സുകൾ, വളരെ എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള നോട്ട്സുകൾ, PYQ sessions and അതുപോലെ തന്നെ ലൈവ് സെഷൻ, അങ്ങനെ ഒരുപാട് പ്രോഗ്രാം നമ്മൾ ഇതിന്റെ അണ്ടറിൽ ചാർട്ട് ചെയ്തിട്ടുണ്ട്. സോ ഇതിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, ക്ലാസ്സിനെ കുറിച്ച് എൻക്വയർ ചെയ്യുക, അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ ക്ലാസ്സുകളിലേക്ക് ജോയിൻ ചെയ്യുക. Thank you so much for watching this video.